ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ഉസ്താദുമാരോട് ഒരു വസിയത്ത് എന്ന നിലക്ക് ഞങ്ങളെ അസീസ് മാതിരി ഉസ്താദാണ് ഞങ്ങൾക്കൊരു മരം പുളിക്കൊമ്പ്. അത് അള്ളാഹു ഒരുപാട് കാലം നീട്ടി തന്ന് നിങ്ങളെ ഈ സദസ്സിക്ക് ഞാൻ വന്നത് വരുന്ന വ്യാഴാഴ്ച നാട്ടിൽ നിന്ന് പോകേണ്ട ആളാണ്. നാൽപ്പത് ദിവസത്തെ ലീവിന് വന്നിട്ട് ഉസ്താദിൻ്റെ കൂടെ തന്നെ ഞാൻ നടക്കുക.
ലീവിന് വന്നിട്ട് ഞാൻ നടക്കുക, വീട്ടിലെത്താറില്ല, രണ്ട് മണി.
രാത്രി വീട്ടിലെത്താറില്ല, എത്തിയാൽ തന്നെ രണ്ട് മണി രാവിലെ ഉസ്താദ്. എന്തുകൊണ്ടാണ് ഞാൻ ഇത് നടക്കുന്നത്?
എന്തുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വയനാട്
ഈ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ പോലും ഉസ്താദ് നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടിട്ട് ഉറക്കില്ല എനിക്ക്.
ഉസ്താദ് നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടില്ല എനിക്ക്.
കാരണം ശരീരം നോക്കുന്നില്ല, യാത്ര തന്നെ.
കാരണം ശരീരം നോക്കുന്നില്ല, യാത്ര തന്നെ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഒപ്പം പോന്നിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഒപ്പം പോകുന്നത്.
ബാധിച്ച വിഷമിക്കുന്ന ഒരു കാര്യത്തിനും ഇന്ന് നിങ്ങൾ സഹോദരൻ നിലക്ക് ഉസ്താദിനെ നിങ്ങൾ പിന്തിരിപ്പിച്ച് തരണം.
ബാധിച്ച വിഷമിക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ സഹോദരൻ നിലക്ക് ഉസ്താദിനെ പിന്തിരിപ്പിച്ച് തരണം.
കഴിയുന്നതൊക്കെ ചെയ്തോട്ടെ, ഇടങ്ങറാക്കി ഇങ്ങനെ നടക്കുക, ഉറക്കില്ല, ഭക്ഷണമില്ല.
കഴിയുന്നതൊക്കെ ചെയ്തോട്ടെ, ഇടങ്ങേറാക്കി ഇങ്ങനെ നടക്കുക, ഉറക്കില്ല, ഭക്ഷണമില്ല.
അപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
നിങ്ങൾ സ്നേഹിതന്മാരെന്ന നിലക്ക് നിർബന്ധമായിട്ടും റെസ്റ്റിൻ്റെ സമയത്ത് റെസ്റ്റ്, ഭക്ഷണത്തിൻ്റെ റെസ്റ്റ്, ഹിദ്മത്ത് നല്ലോണം നടത്തിക്കോട്ടെ.
സ്നേഹിതന്മാരെന്ന നിലക്ക് നിർബന്ധമായിട്ടും സമയത്ത് നല്ലോണം
ഞങ്ങളൊക്കെ ഉസ്താദിൻ്റെ പിന്നിൽ മരായിട്ടുണ്ട്, ഞങ്ങളെ ഗ്രൂപ്പുകളും ഉണ്ട്.
മരായിട്ടുണ്ട്, ഇപ്പോഴും പ്രത്യേകം അറിയിക്കുന്നു.
അപ്പം അത് പ്രത്യേകം അറിയിക്കുന്നു. പിന്നെ നാളത്തെ നിങ്ങളുടെ ആ പരിപാടിയിലേക്ക് ഇതാ ഒരു രണ്ടായിരം ഉറുപ്പ്യ ആ അതിൻ്റെ പരിപാടിയിലേക്ക് രണ്ടായിരം ഉറുപ്പ്യ ആർ സി സി റാലാത്തിന് ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വാങ്ങിക്കോളൂ.
നാളത്തെ നിങ്ങളുടെ അതിൻ്റെ
ബിസ്മില്ലാഹിർ റഹ്മാൻ എണ്ണിയൊക്കെ
തഖബ്ബലല്ലാഹു മിന്നാ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.
എണ്ണി എണ്ണിയൊക്കെ എണ്ണിയൊക്കെ നോക്കി എണ്ണിയൊക്കെ. അപ്പോൾ അതാണ് പറയാനുള്ളത്. എപ്പോഴും നിങ്ങളെ കൂടെ ഇൻഷാ അല്ലാഹ് ഞാനുണ്ട്. എൻ്റെ ഉമ്മ മരിച്ച ആറ് കഴിഞ്ഞ് ഏഴാമത്തെ ആളിലാണ് ഈ വരുന്ന ഇരുപതാം തീയതി ബുധനാഴ്ച.
ഉമ്മ മരിച്ച ആറ് കഴിഞ്ഞ് ഏഴാമത്തെ ആണ്ടാണ് ബുധനാഴ്ച.
ഉമ്മ പെട്ടെന്ന് ഞാൻ ഇതേമാതിരി വിദേശത്തേക്ക് പോകുമ്പോഴായിരുന്നു.
വിദേശത്ത് ശനിയാഴ്ച പതിനൊന്ന് മണിക്ക് ഉമ്മ
ശനിയാഴ്ച ഒരു പതിനൊന്ന് മണിക്ക് ഉമ്മ രാവിലെ എനിക്ക് പുട്ടും ചായയും തന്നു. ഞാൻ എയർപോർട്ടിൽ കൊണ്ടുപോയി വിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഉമ്മ മിണ്ടുന്നില്ല എന്നാണ് പറഞ്ഞത്.
തിരിച്ചു വരുന്ന ഇല്ല എന്നാ പറഞ്ഞത്.
പിന്നെ വന്നപ്പോൾ ഉമ്മ മരിച്ചിട്ടുണ്ട്.
പിന്നെ വന്നപ്പോൾ ഉമ്മ മരിച്ചു.
ഞാൻ അതിൻ്റെ ക്രിയകൾക്കൊക്കെ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടി.
ഭാഗ്യം കിട്ടി.
വാപ്പ എൺപത് വയസ്സ് കൈ ആകുന്നു.
വയസ്സ് ആകുന്നു, പ്രശ്നമൊന്നുമില്ല.
ഇതുവരെ ഷുഗറും പ്രഷറൊന്നുമില്ല, വേറെ കല്യാണം കഴിച്ചിട്ടില്ല. വാപ്പാൻ്റെ ആഗ്രഹം എപ്പോഴും പറയാനുള്ളത് ഒരു ദിവസത്തിൽ കൂടുതൽ ഇവിടെ കിടക്കാൻ പാടില്ല, നിങ്ങൾ വേണം, ഞാൻ തന്നെ വേണം എന്നപ്പം വസിയത്ത്.
എപ്പോഴും പറയാറുള്ളത് ഒരു കിടക്കാൻ പാടില്ല, നിങ്ങൾ തന്നെ വേണം.
ആ നിലയ്ക്ക് നല്ല ആക്കി തരട്ടെ. നിങ്ങൾ പ്രത്യേകം തിരക്കി വാപ്പന്മാർക്ക് ഇതുമത്തെ ചെയ്യുന്ന ഗുണങ്ങളൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു തരാണല്ലോ.
ആമീൻ.
അപ്പോൾ അത് ആഗ്രഹിച്ച് നടക്കണം. പക്ഷേ നിങ്ങൾ വാപ്പനെക്കാളും ഞാൻ സ്നേഹിക്കുന്ന ഉസ്താദിനെയാണ്.
വാപ്പനെക്കാളും ഞാൻ ഉസ്താദിനെ.
അപ്പം നിങ്ങൾ സ്നേഹിതന്മാർ എന്ത് ചെയ്യണം, ഉസ്താദിൻ്റെ ഹിദ്മത്തൊക്കെ ചെയ്തോട്ടെ, അല്പം റെസ്റ്റ് എടുക്കാനും എല്ലാ കാര്യത്തിനും.
സ്നേഹിതന്മാർ ഉസ്താദിനെ ചെയ്തോട്ടെ, അല്പം റെസ്റ്റ് എടുക്കണം എല്ലാ കാര്യത്തിനും.
ഇപ്പോൾ ഇന്ന് ഞാൻ വണ്ടി എടുത്ത് വരാൻ കാരണം ഉസ്താദ് ബസ്സിനാണ് വരാറുള്ളത്.
ഇന്ന് ഞാൻ വണ്ടിയെടുത്ത് വരാൻ കാരണം ബസ്സിനാ വരാറുണ്ട്.
ഇവിടുന്ന് ബസ്സിന് തിരിച്ച് അവിടെ വന്നാൽ നേരം വെളുത്താൽ ഉസ്താദ് പോവുകയാണ് പിന്നെ.
തിരിച്ച് അവിടെ ഉസ്താദ് പോവാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു.
വണ്ടി പോരാന്നാണ്
അപ്പം ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് പോകുന്നത് ഞങ്ങൾ ഞങ്ങൾക്ക് നേരം കോളേജ് പോകാൻ കുഴപ്പമില്ല.
പോകുന്നത്.
ഉസ്താദ് എന്നും ഇതേ തന്നെ. ഞങ്ങൾ ഒരു ദിവസം നമ്മൾ ബുദ്ധിമുട്ട് ഞങ്ങൾക്കറിയാം.
ഞങ്ങൾക്കറിയാം.
ഇത് എല്ലാ മുന്നൂറ്ററുപത് ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഞാൻ ഓർക്കണം, ഞങ്ങളുടെ സി എം മസ്ജിദ് അത് പ്രത്യേകം ഇപ്പോൾ ഒരു ദ്വാരക്കാൻ പറഞ്ഞതുപോലെ വസിയത്തായിട്ട് വളരെ കടുപ്പത്തിൽ ദ്വാരക്കണം.
മസ്ജിദ്
അടുത്ത ഈ റമദാനാകുമ്പോൾ ഞങ്ങൾക്ക് ആ പള്ളി ഉസ്താദിൻ്റെ ആഗ്രഹമുള്ള ആലിമീങ്ങളെ കൊണ്ടുവന്നിട്ട് അത് മുസ്ലിം സമൂഹത്തിന് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കണം. ഞങ്ങളെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഒന്നും കൂടി വിപുലീകരിക്കണം. കാരണം ഈ കൊറോണ സമയത്ത് വന്ന അല്ല ഈ വയനാട് നടന്ന സംഭവത്തിന് അന്ന് രാവിലെ ഉസ്താദ് ബസ്സെടുത്ത് പോവുക, ആരും അറിഞ്ഞിട്ടില്ല. അതാണ് ഞമ്മ പ്രവർത്തനം. നമുക്ക് പേരും പ്രസക്തിയൊന്നും ഉസ്താദിന് ആഗ്രഹമില്ല. ഇത് പറഞ്ഞതും ഉസ്താദിന് ദേഷ്യമായിരിക്കും. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾ ഉസ്താദിന് വേണ്ടി ദ്വാരക്കുക. ഞങ്ങളെ പള്ളിയുടെ പണി ഒരാളെ മുമ്പിൽ കൈ നീട്ടാതെ സ്വയം ആളുകൾ തന്നിട്ട് തന്നെ തീർക്കണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. നിങ്ങളൊക്കെ ആ ഉദ്ഘാടനത്തിൽ വരും വേണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അപ്പോൾ നമുക്ക് ഇന്ന് രണ്ട് മഹതിമാരുടെ.